ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥിയാണ് ഗബ്രി. ഗബ്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് കലി വരും, കാലിക്കൂടെ ഇങ്ങനെ എരച്ച് കയറുന്ന ആൾക്കാരുണ്ട്. ചിലർക്കിങ്ങനെ കലിപ്പ്, ഇവനെ കിട്ടിയെങ്കിൽ ഒന്ന് ചുവരിലിട്ട് ഒരയ്ക്കാലോ എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ട്. ഇവനവിടെ എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറയുന്നവരുണ്ട്. ഇവൻ കാരണം എനിക്ക് നിവർത്തിയില്ലല്ലോ, ഇത് ഷോ കാണാൻ തോന്നുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയാമോ? ഗബ്രി അവിടെ ഗെയിം കളിക്കുന്നത് കൊണ്ടാണ്. അവിടെ മിണ്ടാതെ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്ന ആളെക്കുറിച്ച് നമുക്കൊരു റിയാക്ഷനും തോന്നില്ല. അങ്ങനെ ഒരാളെ നമ്മൾ ഓർക്കുക പോലുമില്ല, അല്ലേ? പക്ഷേ അവിടെ നമ്മൾ ആരെങ്കിലുമൊക്കെ ഓർക്കുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടം തോന്നുന്നുവെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്തത് നന്നായി എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ നമുക്ക് വെറുപ്പ് തോന്നുകയാണെങ്കിൽ, ആരെങ്കിലും ഒരാളെ കാണുമ്പോൾ നമുക്ക് കലിപ്പ് തോന്നുകയാണെങ്കിൽ, അതിൻ്റെ അർത്ഥം അവരൊക്കെയാണ് അവിടെ ഗെയിം കളിക്കുന്നത് എന്നാണ്. Bigg Boss Malayalam season 6 കുറഞ്ഞത് 50 ദിവസത്തിന് മുകളിൽ ഉണ്ടാവേണ്ട ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി. അതിൻ്റെ കാരണം പെർഫെക്റ്റ് BB മെറ്റീരിയലാണ്. ഇത് ചിലപ്പോൾ എല്ലാവരും വന്ന് ഇതുപോലെ പറയില്ല, പേടിയുണ്ടാകും, നല്ല സൈബർ അറ്റാക്ക് കിട്ടും. കാരണം ഗബ്രി കട്ട നെഗറ്റീവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പറയാൻ പലർക്കും മടിയുണ്ടാകും. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോയും കൂടിയാണ്. റിയാലിറ്റി ഷോ ആണെങ്കിൽ തന്നെ അതിനകത്ത് നടക്കുന്നത് ഗെയിമാണ്. ആ ഗെയിമിനകത്ത് മാനിപ്പുലേഷൻ ചെയ്യാനും പ്രൊവോക്ക് ചെയ്യാനും ഇറിറ്റേറ്റ് ചെയ്യാനും ഒക്കെ പ്ലേയേഴ്സ് വേണം. എങ്കിലേ ഷോ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ഓണമില്ലായി പോയെന്ന് നമ്മൾ തന്നെ നാളെ വീഡിയോ ഇടും, പ്രേക്ഷകർ തന്നെ കമൻറ്റ് ഇടും, അല്ലേ, ഇതെന്താ ഓണവില്ലാണോ എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഗബ്രിയെ പോലെയുള്ള പ്രൊവോക്കിംഗ് ഗെയിമേഴ്സ് നമുക്ക് ബിഗ് ബോസിനകത്ത് ആവശ്യമാണ്. ഗബ്രിയെ കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ, ഗബ്രി നല്ലൊരു ഗെയിമറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇവനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയേ പറ്റൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവൻ അവിടെ ഗെയിം കളിക്കുന്നു എന്നാണ് അർത്ഥം. അതിനർത്ഥം അയാൾ അവിടെ വേണമെന്നുമാണ്. Bigg Boss Malayalam season 6 ഒരു കിഡിലൻ പ്ലെയറാണ്, ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് ഗബ്രി. ഒരു സംശയം വേണ്ട, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒന്നിലും പുറകോട്ടല്ല. പ്രൊവോക്ക് ചെയ്യാനും മുമ്പിൽ തന്നെ ഉണ്ട്, കലിപ്പുണ്ടാക്കാനും മുമ്പിലുണ്ട്, ആൾക്കാരെ തമ്മിലടിപ്പിക്കാനും കുതന്ത്രങ്ങൾ മെനയാനും തന്ത്രങ്ങൾ മെനയാനും വേണ്ടി വന്നാൽ കാല് വാരാനും ഒക്കെ അറിയാവുന്ന ഒരു കിഡിലൻ കോണ്ടന്റ് ക്രിയേറ്ററും ഗെയിമറുമാണ് ഗബ്രി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.